ആ വലിയ വാതിൽ തുറക്കുന്ന ശബ്ദം ഒരു പ്രകമ്പനമായി ഏതാനും ഞൊടിയിട അന്തരീക്ഷത്തിൽ വിറങ്ങലിച്ചു കിടന്നതായി ജോനാഥന് തോന്നി. അതീവ ഉൽക്കണ്ഠയോടെ അയാൾ തുറക്കപ്പെട്ട ആ വാതിലിലേക്കു നോക്കി. ശരീരമാസകലം കറുത്ത വസ്ത്രങ്ങളണിഞ്ഞ് കനൽക്കട്ടപോലെ തിളങ്ങുന്ന കണ്ണുകളും വെളുത്തു നരച്ച മുടിയും വലിയ മേൽമീശയുമുള്ള നീണ്ടു മെലിഞ്ഞ് ഉയരമുള്ള ഒരു വൃദ്ധൻ വാതിൽക്കൽ നിന്നിരുന്നു. അയാളുടെ കയ്യിൽ പഴയ മാതൃകയിലുള്ള ഒരു വെള്ളിവിളക്കുണ്ടായിരുന്നു. കതകു തുറന്നപ്പോൾ ആ നാളം കാറ്റിലിളകി. അകത്തേക്കു വരാൻ ജോനാഥനെ നോക്കി ആംഗ്യം കാട്ടിക്കൊണ്ട് ഒന്നാംതരം ഇംഗ്ലീഷിൽ കനത്ത മുഴങ്ങുന്ന ശബ്ദത്തിൽ വൃദ്ധൻ പറഞ്ഞു: "എൻ്റെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം ചെറുപ്പക്കാരാ. തികഞ്ഞ സ്വാതന്ത്ര്യത്തോടും നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിലും ഉള്ളിലേക്ക് കടന്നു വന്നാലും. " തന്നെ സ്വീകരിക്കാൻ യാതൊരു ചലനവുമില്ലാത്ത ഒരു പ്രതിമയെപ്പോലെ നിന്നിരുന്ന ആ മനുഷ്യൻ ജോനാഥൻ വാതിൽ കടന്നയുടനെ മുന്നോട്ടു നീങ്ങി. അയാളുടെ കൈ പിടിച്ചു കുലുക്കി. ആ ഷേക്ക്ഹാൻഡിൽ വേദന കൊണ്ട് പുളഞ്ഞുപോയ ജോനാഥൻ ഭീതിയോടെ ഞെട്ടി. ആ വൃദ്ധന്റെ കരങ്ങൾ മരിച്ചു മരവിച്ച ഒരു മനുഷ്യന്റെ മഞ്ഞുകട്ടപോലെ തണുത്തുറഞ്ഞ കൈകൾ പോലെയുണ്ടായിരുന്നു. അയാൾ പിന്നെയും പറഞ്ഞു: "സ്വാതന്ത്ര്യത്തോടെ കടന്നുവരൂ. സുരക്ഷിതനായി മടങ്ങൂ. നിങ്ങളുടെ സന്തോഷത്തിന്റെ ഓർമ്മകൾക്കായി എന്തെങ്കിലും വിട്ടിട്ട് പോകൂ. " അയാളുടെ കൈകൊടുക്കലിൽ കാണപ്പെട്ട അമാനുഷിക ബലത്തെക്കുറിച്ചോർത്തപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന വണ്ടിക്കാരനെപ്പറ്റി ജോനാഥൻ ഓർത്തു. ഇവർ രണ്ടും ഒരാൾ തന്നെയല്ലേ എന്ന് സംശയം തോന്നുകയും ചെയ്തു അയാൾക്ക്. "ഡ്രാക്കുള പ്രഭു എവിടെയാണ്? " ജോനാഥൻ ചോദിച്ചു. വിനീതമായി ശിരസ്സല്പം കുനിച്ചുകൊണ്ട് വൃദ്ധൻ പറഞ്ഞു: "ഞാൻ തന്നെയാണ് മിസ്റ്റർ ജോനാഥൻ ഹാർക്കർ, താങ്കൾ തിരക്കുന്ന ആൾ. വരൂ, നമുക്കകത്തേക്ക് പോകാം. പുറത്ത് ശക്തമായ തണുപ്പുണ്ട്. നിങ്ങൾക്ക് ഭക്ഷണവും വിശ്രമവും വളരെ ആവശ്യമാണിപ്പോൾ. " പെട്ടെന്നയാൾ വെള്ളിവിളക്ക് ഭിത്തിയിലെ ഒരാണിയിൽ തൂക്കിയിട്ട് ജോനാഥന്റെ പെട്ടികൾ കൈയിലെടുത്തു. അതു തടഞ്ഞപ്പോൾ അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു: "വേണ്ട സാർ, ഇവിടെ നിങ്ങളെൻ്റെ അതിഥിയാണ്. വൈകിയതിനാൽ വേലക്കാരാരും സ്ഥലത്തുമില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ എനിക്ക് അനുവാദം തരൂ. " പെട്ടിയും തൂക്കി മുന്നോട്ടു നടന്ന ഡ്രാക്കുള പ്രഭുവിനെ ജോനാഥൻ പിന്തുടർന്നു. കുറച്ചുനേരം മുന്നോട്ടു പോയിട്ട് വളഞ്ഞു പുളഞ്ഞുള്ള ഒരു കോവണി വഴി അവർ മുകളിലേക്ക് കയറി. അവിടെ വീതിയേറിയ ഒരിടനാഴികയുണ്ടായിരുന്നു. അതിന്റെ ഒരറ്റത്തെ വിശാലമായൊരു മുറി തള്ളിത്തുറന്ന് പ്രഭു അയാളെ അകത്തേക്ക് ക്ഷണിച്ചു. നല്ല വെളിച്ചമുള്ള വിളക്കുകൾ അവിടെ കത്തിനിന്നു. ആ മുറിയുടെ നടുവിൽ ഭക്ഷണസാധനങ്ങൾ വിളമ്പി അടച്ചുവെച്ച വലിയൊരു മേശയും ഒരു കോണിൽ പുതിയ വിറകുമുട്ടികളിട്ട് തീ പിടിപ്പിച്ച അഗ്നികുണ്ഡവുമുണ്ടായിരുന്നു. പ്രഭു പെട്ടിയും കെട്ടുകളും താഴെ വെച്ച് ഒരു നിമിഷം നിന്നു. പിന്നെ വാതിലുകൾ അടച്ച് ഭദ്രമാക്കി. ആ മുറിയിൽ നിന്ന് വീണ്ടും മറ്റൊരു മുറിയിലേക്കും അവിടെ നിന്ന് അഷ്ടകോണുകളുള്ള വേറൊരു മുറിയിലേക്കും അവർ കടന്നു. അകത്തു കടന്ന ജോനാഥൻ അത്ഭുതം കൊണ്ട് മിഴിച്ചുപോയി. ഭംഗിയായി സജ്ജീകരിച്ചിട്ടുള്ള ഒരു കിടപ്പുമുറിയായിരുന്നു അത്.
നിങ്ങൾക്ക് ക്ഷീണം മാറ്റാൻ ഒരു കുളി ആവശ്യമാണ്. വേണ്ടതെല്ലാം ഇവിടെയുണ്ട്. കുളിച്ച് റെഡിയായാലുടൻ മറ്റേ മുറിയിലേക്ക് വരിക. അവിടെ അത്താഴം ഒരുക്കിയിട്ടുണ്ടാവും. " പ്രഭുവിന്റെ സ്നേഹം നിറഞ്ഞ സ്വീകരണവും പെരുമാറ്റങ്ങളും ജോനാഥന്റെ ഭയത്തെ 90% ദൂരീകരിച്ചു. മനസ്സ് ശാന്തമായപ്പോഴാണ് അയാൾ വിശപ്പറിഞ്ഞത്. പെട്ടെന്ന് കുളിച്ച് ഒരുങ്ങി അയാൾ തൊട്ടടുത്ത മുറിയിലേക്ക് ചെന്നു. മേശയിൽ അത്താഴം വിളമ്പി വച്ചിരുന്നു. പ്രഭു തീക്കുണ്ഡത്തിനരികിൽ നിൽക്കുകയായിരുന്നു. ജോനാഥൻ കടന്നു ചെന്നപ്പോൾ മേശയുടെ സമീപത്തേക്ക് ചൂണ്ടിക്കൊണ്ടദ്ദേഹം പറഞ്ഞു: "നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാം. നിങ്ങളുടെ കൂടെ കൂടാൻ കഴിയാത്തതിൽ എന്നോട് ക്ഷമിക്കുക. എൻ്റെ ഭക്ഷണം നേരത്തെ കഴിഞ്ഞു. അല്ലെങ്കിലും സാധാരണ ഞാൻ അത്താഴമുണ്ണാറില്ല. " ജോനാഥൻ ഭക്ഷണത്തിന് ഇരിക്കും മുൻപേ വക്കീൽ ഹോക്കിൻസ് കൊടുത്തയച്ച കത്ത് പ്രഭുവിന്റെ നേർക്ക് നീട്ടി. കത്ത് തുറന്ന് ഗൗരവത്തോടെ പ്രഭു വായിച്ചു. പിന്നെ ഒരു ചെറു ചിരിയോടെ കത്ത് ജോനാഥനെ തന്നെ ഏൽപ്പിച്ചിട്ട് വായിക്കാൻ പറഞ്ഞു. അതിലെ ഒരു ഭാഗത്ത് തന്നെപ്പറ്റി പരാമർശമുള്ളത് ജോനാഥൻ ശ്രദ്ധിച്ചു. "അടിക്കടി വാതരോഗത്തിന് അടിമയാകാറുള്ളതുകൊണ്ട് ഒരു നീണ്ട യാത്ര തനിക്കാവില്ല. താങ്കളുടെ നാട്ടിൽ വരാൻ കഴിയാത്തതിൽ ഖേദമുണ്ട്. എങ്കിലും എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുള്ള ഒരു പ്രതിനിധിയെ ഞാനങ്ങോട്ടയക്കുന്നു. സമർത്ഥനും വിശ്വസ്തനും സ്വന്തം നിലയിൽ കഴിവുകളുള്ളയാളുമാണ് ജോനാഥൻ ഹാർക്കർ. പ്രായേണ നിശ്ശബ്ദനാണെങ്കിലും വിവേചനാപൂർവം പെരുമാറുന്നവനും എൻ്റെ കീഴിൽ പണിയെടുത്ത് പ്രാപ്തനായ ഒരാളുമാണിദ്ദേഹം. നിങ്ങളുടെ ആഗ്രഹമനുസരിച്ച് എന്ത് സഹായവും ചെയ്തു തരാൻ സന്നദ്ധനുമാണിദ്ദേഹം. " ഭക്ഷണം കഴിഞ്ഞപ്പോൾ പ്രഭു തന്നെ വന്ന് പാത്രങ്ങൾ നീക്കി. മികച്ച രീതിയിൽ പാകപ്പെടുത്തിയിരുന്ന കോഴിക്കറിയും ചീസും സലാഡുമൊക്കെ നന്നായി ഭക്ഷിച്ചു. ഭക്ഷണത്തിനിടയിൽ പ്രഭു അയാളോട് പലവിധ ചോദ്യങ്ങൾ ചോദിച്ചു. എല്ലാത്തിനും തൃപ്തികരമായ മറുപടി ജോനാഥൻ പറഞ്ഞു. വഴിയിൽ വച്ച് തനിക്കുണ്ടായ അനുഭവങ്ങളും സംഭാഷണത്തിനിടയിൽ സൂചിപ്പിക്കാൻ അയാൾ മറന്നില്ല. ഊണ് കഴിഞ്ഞ് നെരിപ്പോടിനരികിലെ കസേരയിൽ ഇരിക്കാൻ ജോനാഥനെ പ്രഭു ക്ഷണിച്ചു. വിലയേറിയ ഒരു ചുരുട്ട് വലിക്കാനും നൽകി. താൻ പുകവലിക്കാറില്ലെന്ന് പറഞ്ഞ് പ്രഭു ഒഴിഞ്ഞുമാറി. നെരിപ്പോടിനരികിൽ നിൽക്കുന്ന ഡ്രാക്കുള പ്രഭുവിനെ ശരിക്ക് ശ്രദ്ധിച്ചു പഠിക്കാൻ ജോനാഥന് അവസരം കിട്ടിയതും അപ്പോഴായിരുന്നു. കരുത്തുള്ള മാംസപേശികൾ വലിഞ്ഞു മുറുകി ഒട്ടും മാംസളമായ മുഖമല്ലായിരുന്നു പ്രഭുവിന്റേത്. നീണ്ടുയർന്ന ആ നാസികയും വളഞ്ഞ മൂക്കും പരന്നുയർന്ന നെറ്റിത്തടവും ചെന്നികളിൽ നിന്നുയർന്നു വളർന്ന് പിന്നോട്ട് വകഞ്ഞു വച്ചിട്ടുള്ള മുടിയും ഗംഭീരമായിരുന്നു. ഇടതിങ്ങിയ പുരികക്കൊടികൾ മൂക്കിനു മേൽഭാഗത്ത് വച്ച് കൂട്ടിമുട്ടിയിരുന്നതിനാൽ ചുരുണ്ടിരുണ്ട രോമങ്ങൾക്ക് കരുത്തേറെയുള്ളതായി തോന്നിച്ചു. തടിച്ച മേൽമീശയ്ക്കു കീഴെ കാണപ്പെട്ട നേർത്ത ചുണ്ടുകളുള്ള വായ ക്രൂരതയെ പ്രതിഫലിപ്പിക്കുന്ന മട്ടിൽ വലിഞ്ഞു മുറുകിയിരുന്നു.
പ്രത്യേകതരത്തിൽ വെളുത്ത പല്ലുകൾ കൂർത്ത് തെല്ല് പുറത്തേക്കുന്തിയ മട്ടിൽ ചുവന്നു തുടുത്ത ചുണ്ടുകൾക്കിടയിൽ കാണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ചെവിയുടെ അഗ്രഭാഗം ക്രമാധികം കൂർത്തും മുഖമാകെ വല്ലാത്ത വിളർച്ച ബാധിച്ചുമിരുന്നു. ഒറ്റനോട്ടത്തിൽ ആ മനുഷ്യൻ അതിശക്തനും ധീരനും നിർദ്ദയനും മൃഗീയസ്വഭാവമുള്ളവനുമായി തോന്നിക്കുമായിരുന്നു. പ്രഭുവിന്റെ കൈപ്പത്തികൾ നേരത്തെ കണ്ടപ്പോൾ വെളുത്തു മിനുത്തു തോന്നിച്ചുവെങ്കിലും ഇപ്പോളത് പരുക്കനായും ചുക്കിച്ചുളിഞ്ഞതായും തോന്നി. അത്ഭുതകരമായ ഒരു കാഴ്ച കൂടി ജോനാഥൻ ശ്രദ്ധിച്ചു. പ്രഭുവിന്റെ ഉള്ളംകൈയിലും രോമങ്ങളുണ്ടായിരുന്നതാണത്. തടിച്ചു നീണ്ട മുഴുത്ത അസ്ഥികളോടു കൂടിയ വിരലുകളിൽ കൂർത്ത് മൂർച്ചയേറിയ നഖങ്ങളുണ്ടായിരുന്നു. പ്രഭു അടുത്തുവന്ന് ജോനാഥന്റെ തോളിൽ കൈയമർത്തിക്കൊണ്ട് അയാളെ മുട്ടിയുരുമ്മി നിന്നപ്പോൾ അറിയാതെ ജോനാഥന്റെ ഇടനെഞ്ചിൽ ഒരു ഞെട്ടലുണ്ടായി. തന്നോട് സംസാരിക്കാൻ പ്രഭു തലയല്പം കുനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും ഉയർന്ന മനംപുരട്ടുന്ന ദുർഗന്ധം അയാളുടെ കുടലു മറിച്ചു. അത് ശ്രദ്ധിച്ചതുകൊണ്ടാവാം പ്രഭു പെട്ടെന്ന് പിൻവാങ്ങി. അതുവരെ കാണാതിരുന്ന അദ്ദേഹത്തിന്റെ കോമ്പല്ലുകൾ കാണത്തക്കവിധം ഒരു ചിരി ചിരിച്ചിട്ട് വീണ്ടും അദ്ദേഹം തന്റെ സീറ്റിൽ പോയി ഇരുന്നു. വല്ലാത്ത ഒരു നിശ്ചലതയായിരുന്നു അവിടെ. താഴെ എവിടെയോ നിന്ന് എണ്ണമറ്റ ചെന്നായ്ക്കളുടെ ഓരിയിടൽ ശബ്ദം. പ്രഭുവിന്റെ കണ്ണുകൾ വല്ലാത്ത ഒരു ഭാവത്തിൽ അപ്പോൾ തിളങ്ങി. അദ്ദേഹം ആഹ്ലാദത്തോടെ പറഞ്ഞു: "കേട്ടില്ലേ മിസ്റ്റർ ഹാർക്കർ ആ ശബ്ദം? രാത്രിയുടെ ഓമനകളുണർത്തുന്ന സംഗീതമാണത്. " അത് കേട്ട് ഞെട്ടലോടെ നിന്ന ജോനാഥന്റെ മുഖത്തു നോക്കി പ്രഭു വീണ്ടും പറഞ്ഞു: "താങ്കൾ വല്ലാതെ ക്ഷീണിതനായിരിക്കും. ഇനിയൊന്നുറങ്ങാം. എത്ര വൈകും വരെ വേണമെങ്കിലും താങ്കൾക്കുറങ്ങാം. ഞാൻ ഉച്ചവരെ അകലെ ഒരിടത്തായിരിക്കും. " വിനയത്തോടെ ഒരഭിവാദ്യമർപ്പിച്ചുകൊണ്ട് മുറിയുടെ കതക് തുറന്ന് ജോനാഥൻ കിടപ്പുമുറിയിലേക്ക് കടന്നു. പിറ്റേ ദിവസം വളരെ വൈകിയാണയാൾ ഉണർന്നത്. 2 ദിവസത്തെ യാത്രാക്ഷീണമെല്ലാം പോകും വരെയുള്ള ഒറ്റയുറക്കം. പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് ഊണുമുറിയിലേക്ക് വന്ന ജോനാഥനെ കാത്ത് പ്രഭു വെച്ചിട്ടുപോയ ഒരു കാർഡിരിപ്പുണ്ടായിരുന്നു. ആ കാർഡെടുത്ത് അയാൾ നോക്കി. "ഞാൻ കുറച്ചു നേരത്തേക്ക് സ്ഥലത്തുണ്ടാവില്ല. എനിക്ക് വേണ്ടി കാത്തിരിക്കാതിരിക്കുക. " ഹൃദ്യമായ ലഘുഭക്ഷണം ഒരുക്കിവെച്ചിരുന്നത് ജോനാഥൻ വയറു നിറയെ കഴിച്ചു. ഭക്ഷണത്തിനു ശേഷം വേലക്കാരെ വിളിച്ചു മേശ വൃത്തിയാക്കണമെന്നുദ്ദേശിച്ച് അവരെ വിളിക്കാൻ കോളിങ് ബെല്ലന്വേഷിച്ചെങ്കിലും അവിടെ അങ്ങനെയൊന്ന് കാണാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അവിടെ പ്രത്യക്ഷത്തിൽ കാണുന്ന അളവറ്റ സമ്പത്തിന്റെ നിലവെച്ചു നോക്കുമ്പോൾ പല പോരായ്മകളും പ്രഭുവിന്റെ കോട്ടയിലുണ്ടെന്ന് ജോനാഥന് തോന്നി. ഭക്ഷണമേശയിലെ പാത്രങ്ങളെല്ലാം സ്വർണം കൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. അവിടത്തെ കുഷ്യനുകളും ജനൽക്കർട്ടനുകളും മറ്റും വിലയേറിയതും നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്നവയുമായിരുന്നു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ആ കോട്ടയിലെ ഒരു മുറിയിലും ഒരു നില കണ്ണാടി കാണാതിരുന്നത് ജോനാഥനൊരത്ഭുതമായിരുന്നു.
കൊണ്ടുപോന്ന ചെറിയ കണ്ണാടിയുണ്ടായിരുന്നതുകൊണ്ട് മുഖം നോക്കി മുടി ചീകലും മറ്റും നടന്നു. ജോനാഥൻ അവിടെയെല്ലാം വ്യക്തമായി തിരക്കിയെങ്കിലും ഒരു വേലക്കാരനെയോ ചുറ്റുപാടുകളിൽ ഏതെങ്കിലും ഒരു മനുഷ്യജീവിയെയോ കാണാൻ കഴിഞ്ഞില്ല. ഇടയ്ക്കിടെ കേൾക്കുന്ന ചെന്നായ്ക്കളുടെ കരച്ചിലൊഴിച്ചാൽ അവിടമെങ്ങും നിതാന്ത നിശ്ശബ്ദതയായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും എത്രയും വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ നാളെ എപ്പിസോഡ് 5-മായി കാണുന്നതുവരെ ഗുഡ് ബൈ.